ഓക്കെ, നമുക്ക് Wurtz reaction പഠിക്കാം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ മുകളിലുള്ള വേർഡിങ്സ് ആണ് പഠിക്കേണ്ടത് ഫസ്റ്റായിട്ട്. Okay, alkyl halide react with sodium metal in presence of dry ether form alkane. Here alkane containing even number of carbon atom. Okay, അപ്പോൾ ആൽക്കൈൽ ഹാലൈഡ് റിയാക്ട് ചെയ്യും ആരുമായിട്ട്? സോഡിയം മെറ്റലുമായിട്ട്. എന്തിൻ്റെ പ്രസൻസിൽ? ഡ്രൈ ഈതറിൻ്റെ പ്രസൻസിൽ. അങ്ങനെ എന്തുണ്ടാവും? ആൽക്കെയിൻ ഉണ്ടാവും. ഈ ഒരു റിയാക്ഷനാണ് എന്താ പറയുക, Wurtz reaction എന്ന് പറയുക. ഓക്കെ, ഇവിടെ ഉണ്ടാകുന്ന ആൽക്കെയിനൊരു പ്രത്യേകത ഉണ്ട്, even number of carbon atom ആയിരിക്കും. ഓക്കെ, നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഒരു ആൽക്കൈൽ ഹാലൈഡാണ് 2CH3Cl. Okay, അതെന്ത് ചെയ്യും? സോഡിയം മെറ്റലുമായിട്ട് റിയാക്ട് ചെയ്യും, plus 2Na in presence of dry ether. Then എന്ത് ഫോം ചെയ്തു? ആൽക്കെയിൻ ഫോം ചെയ്തു. CH3 CH3 എന്ന് പറയുന്ന ആൽക്കെയിൻ ഫോം ചെയ്തു. അതേപോലെ തന്നെ ഒരു 2NaCl എന്ന് പറയുന്ന ബൈ പ്രോഡക്റ്റും കിട്ടും. ഓക്കെ, ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ റിയാക്ഷനിൽ 2NAയും Clും കൂടിയാണെന്ത് 2NaCl പോകുന്നത്. പിന്നെ ആ 2CH3 ഉള്ളത് കണ്ടോ, അതെന്ത് ചെയ്യുക? CH3 CH3 പിരിച്ച് എഴുതിയാൽ മതി. ഇത്രയേ ഉള്ള പരിപാടി. താഴെ ഓർ എന്ന് പറഞ്ഞിട്ട് താഴെ ഇട്ടത് മുകളിലുള്ള സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ 2CH3 ഉണ്ടല്ലോ Cl, അപ്പോൾ CH3Cl രണ്ട് ഭാഗത്തായിട്ട് എഴുതിയതാണ്. മുകളിലുള്ള സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് അടിയിലുള്ളത്. ഓക്കെ, തെറ്റിദ്ധരിക്കേണ്ട, വേറെയാണെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് Wurtz റിയാക്ഷനുമായിട്ട് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത് എന്തൊക്കെയാണ്? ഒന്ന്, ആൽക്കൈൽ ഹാലൈഡ് ഉണ്ടോ, സോഡിയം ഉണ്ടോ, അതേപോലെ തന്നെ ഡ്രൈ ഈതർ ഉണ്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താ, ഇത് Wurtz reaction ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും ആ സോഡിയവും അവിടെയുള്ള ഹാലജനുമായിട്ട് എന്ത് ചെയ്യണം, ഒരു റിയാക്ഷൻ നടത്തിയിട്ട് അതിനെ അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങ് റിയാക്ടൻ്റെ സൈഡിലേക്ക് പോകണം. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് കിട്ടുന്ന ആ ഒരു ആൽക്കൈൽ ഹാലൈഡിലുള്ള ആൽക്കൈൽ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ആൽക്കൈൽ ഗ്രൂപ്പിനെ തിരിച്ച് എഴുതിയാൽ മതി. അതായത് ദാ ഇവിടെ ഒരു എക്സാമ്പിൾ നോക്കാം. 2CH3 CH2 Br plus 2Na. അപ്പോൾ ഇതെന്താണ്? 2CH3 CH2 Br എന്ന് പറയുന്നത് എന്താ? ആൽക്കൈൽ ഹാലൈഡാണ്. റിയാക്ട് ചെയ്യുന്ന ആരായിട്ട്? സോഡിയം മെറ്റലുമായിട്ടാണ്. ഓക്കെ, ഡ്രൈ ഈതറിൻ്റെ പ്രസൻസിലാണ്. അപ്പോൾ നമ്മൾ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ എന്താ, 2NAയും Brും കൂടി എന്ത് ചെയ്യണം, 2NaBr പോവുക. എന്ന് പറഞ്ഞാൽ ആൽക്കൈൽ ഹാലൈഡിലുള്ള ഹാലജൻ ഗ്രൂപ്പും സോഡിയം മെറ്റലും റിയാക്ട് ചെയ്യുക, അതെന്ത് ചെയ്യുക, ഫസ്റ്റ് ഡിസ്പ്ലേസ് ചെയ്യുക അല്ലേ. 2NaBr എന്ത് ചെയ്യും, 2Na plus Br എന്ത് ചെയ്യും, 2NaBr പോയി. ഇനി ബാക്കിയുള്ള CH3 CH2 ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം അല്ലേ, 2CH3 CH2 എന്നാണ്, അതിനെ പിരിച്ചെഴുതുക. അപ്പോൾ എന്ത് കിട്ടും? CH3 CH2 പിന്നെ CH2 CH3. അപ്പോൾ എന്താ, റിയാക്ഷൻ പൂർണ്ണമായി. ഇനി ഇതേ ഒരു ഐഡിയ ഉപയോഗിച്ച് നിങ്ങൾ അടിയിൽ ചെയ്ത് നോക്കുക.